പുള്ളിലെയും ഇരിങ്ങാലക്കുടയിലെയും സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ ചർച്ച വിവാദമാവുകയാണ്, അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് വിവാദമാക്കുകയാണ്. ഇപ്പോൾ ഒരു വയോധികയോടും അദ്ദേഹം മോശമായ രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ടാണ് വിവാദം. അതായത് ഈ കരുവന്നൂർ ബാങ്കിലെ പൈസ ഞങ്ങൾക്ക് തരണം എന്നൊക്കെ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ ഒക്കെ വൈറലാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ സുരേഷ് ഗോപിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണോ?
അല്ല, സുരേഷ് ഗോപിക്ക് ഇതെന്ന് മാത്രമല്ല ഒരു കാര്യവും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരാളാണ്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇതെന്തൊക്കെയാണ് കാര്യം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് തന്നെ യാതൊരു ധാരണയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിന്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തോ സൂപ്പർമാനാണ് എന്നുള്ളതാണ്. ഗൗതം മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഇത് ഇന്നു മുതലേ തുടങ്ങിയ പണിയല്ല പുള്ളി. പുള്ളി ആദ്യം പറയുന്നത് കേരളത്തിലെ 1000 പഞ്ചായത്തുകൾ പുള്ളി എടുക്കുമെന്നാണ് ഒരു പ്രസംഗത്തിൽ. കേരളത്തിൽ ആകെ ഗൗതം 941 പഞ്ചായത്തേ ഉള്ളൂ. ഇനി ചിലപ്പോൾ പുള്ളി മറ്റേ 69 എണ്ണം പുള്ളി എന്ത് ചെയ്യുമായിരിക്കും, 59 എണ്ണം പുള്ളി ചിലപ്പോൾ ഏതെങ്കിലും മുനിസിപ്പാലിറ്റി പഞ്ചായത്താക്കുമോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ കർണാടകയിൽ നിന്നോ കോയമ്പത്തൂരത്തോ എടുക്കുമോ എന്ന് എനിക്കറിയില്ല. അതാണ് പുള്ളിയുടെ കാര്യം ഒന്ന്. രണ്ടാമത്തത് പുള്ളിയുടെ ഇത്തരത്തിൽ അപക്വമായിട്ടുള്ള പെരുമാറ്റങ്ങളാണ്. ഇപ്പോൾ ഒരു തവണ MV Nikesh കുമാറിനോട് പുള്ളി ചോദിക്കുന്നുണ്ട്, don't try to play with me, play fool with me Nikesh എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്.
ഒരു മാളിൻ്റെ അകത്ത്
നികേഷ് കുമാർ ഒരു എഡിറ്റർ ആയതുകൊണ്ട്, ഒരു പത്രമാധ്യമ പ്രവർത്തകരായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നികേഷ് കുമാർ മറ്റേ നീ പോടാന്ന് എന്ത് ചെയ്താലേ പറഞ്ഞാലേ. സത്യത്തിൽ എൻ്റെ ഭാഗ്യത്തിന് നികേഷ് കുമാർ ആയിപ്പോയി, അല്ലെ MV രാഘവനായിരുന്നെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ പേടിയുണ്ട്. അപ്പോൾ ഈ ഷോയൊന്നും കണ്ട് എന്ത് ചെയ്തു എല്ലാവരും നിൽക്കുമെന്ന് വിചാരിക്കരുത്. MV Nikesh Kumar കുറച്ചുകൂടി ഒരു ഔന്നത്യബോധം കാണിച്ചാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം മാധ്യമപ്രവർത്തകരോട് എന്താ കാണിച്ചത്? ഒരു സ്ത്രീ ആ പറയുന്ന ഒരു തോളത്ത് ഇദ്ദേഹം കൈവച്ചൊരു കേസുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആളാകാൻ വരരുത് എന്ന് പറഞ്ഞ് ചൂടാകുന്നത് നമ്മൾ കണ്ടു. ഒരു മാധ്യമ പ്രവർത്തകരെല്ലാം കൂടി അവരൊക്കെ പാവം ജോലി എടുത്ത് അന്നത്തെ അരി മേടിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അവരുടെ നെഞ്ചത്തെ ഒട്ടി ചള്ളി മാറ്റിയിട്ട് എന്നോട് എന്ത് ചെയ്യരുത്, കാണരുത് എന്നൊക്കെ പറയും. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച വരെ പുള്ളി എന്തായാലും മൗനവ്രതത്തിലായിരുന്നല്ലോ. എന്താണ് മറ്റേ അവിടെ കന്യാസ്ത്രീകളെ പിടിച്ചതിന് ശേഷം പുള്ളി പിന്നെ എന്ത് ചെയ്തിട്ടില്ല, പുള്ള നാക്കുണ്ടായിട്ടില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെയുള്ള ആള് ഇദ്ദേഹത്തിന് എങ്ങനെ പെരുമാറണമെന്ന് അറിയാൻ പാടില്ല. സത്യത്തിൽ പുള്ളി വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആളുകളൊക്കെ വന്ന് പുള്ളിയുടെ കാല് തൊട്ട് വന്നിച്ചാൽ കൂടെ പോയിക്കോട്ടേന്നാണ്, മനസ്സിലായേ? പുള്ളി പണ്ടൊരു അഭ്യാസം നടത്തിയല്ലോ, അതായത് മറ്റേ വിഷുക്കൈ നീട്ടം കൊടുക്കുന്ന 1 രൂപ, എന്നിട്ട് കാല് നീട്ടി പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നത് ടൊയോട്ട വെൽഫെയറിൽ ഇരുന്നിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. കാല് പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നത്, എന്നിട്ട് കൈ കാലി തൊട്ടിട്ട് പോയിക്കോന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതായത് പുള്ളിയുടെ കാല് തൊടാൻ ആൾക്കാർ വരുമ്പം തൊടരുതെന്ന് പറയണം.
കാല് തൊടാനൊന്നും ആൾക്കാർ വന്നില്ല എൻ്റെ ഗൗതം.
അത്
ഇതൊക്കെ വെറും നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ സാമാന്യ ബോധമില്ലാതെ ഇത് വിചാരിക്കുന്നതാണ്. പിന്നെ കുറെ പേര് സുരേഷ് ഗോപിനെ കാണുമ്പോൾ കാല് തൊടാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുമോ? ഹൃത്തിക് റോഷൻ, ഞാൻ ഇപ്പൊ പറഞ്ഞേക്ക്, ഹൃത്തിക് റോഷൻ സിനിമയിൽ അഭിനയിച്ച് സ്റ്റാറായി കഴിഞ്ഞപ്പോൾ ഹൃത്തിക് റോഷന് ചുറ്റുമുള്ള സീറ്റുകൾ മൊത്തം പെൺകുട്ടികൾ ബുക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് PR stunt ഇറക്കി.
അതൊരു
ഇതൊക്കെ PR ഏജൻസികൾ മാനേജ് ചെയ്യുന്നതാണ്.
PR സ്റ്റണ്ടാണ്.
അല്ലാതെ ഹൃത്തിക് റോഷൻ നാളെ ഈ ബസ്സിൽ യാത്ര ചെയ്യും, ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യും എന്ന് പറഞ്ഞ് 19-20 വയസ്സുള്ള പെൺപിള്ളേരൊക്കെ ഇരുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. വെറും ഈ അല്ല വിഷയത്തിലുള്ളൂ.
അല്ല, നമ്മുടെ വിഷയം എന്ന് പറയുന്നത്
കൊച്ചുവേല അല്ല, കൊച്ചുവേല പുള്ള് കലുങ്ക് എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ പുള്ള് ഈ പുള്ളിലുള്ള കലുങ്കിലിരുന്ന് ഒരു സംവാദം നടത്തുകയാണ്. സംവാദമൊന്നുമല്ല, ശരിക്കും വന്നിട്ട് ആളുകളുടെ കാലോട്ട് വന്നിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയിട്ട് പോകാം. ഇതാണ് സംവാദം. അല്ലാതെ പുള്ളി എന്ത് രാഷ്ട്രീയം പറയാനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു വേലായുധൻ എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച് 70-72 വയസ്സുള്ള മനുഷ്യൻ അദ്ദേഹം വന്നു. അദ്ദേഹം എന്തിനാ വന്നതെന്ന് നിങ്ങൾക്കറിയോ? മാധ്യമങ്ങൾ പോലും ഇന്ന് വരെ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ 2 കൊല്ലം മുമ്പ് അദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിലേക്ക് തെങ്ങ് വീണ് വീട് പോയി. ആ വീട് പോയ ആള്, അയാൾക്ക് അറിയില്ല ഇത് ആരെ സമീപിക്കണമെന്ന്. അയാള് നേരെ സുരേഷ് ഗോപി അടുത്തേക്ക് വന്നു. വരാൻ കാര്യം എന്താ? സുരേഷ് ഗോപിയുടെ ഒരു ഇമേജ് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൗതം. അതെന്താണ്?
എല്ലാരെയും സഹായിക്കുന്നതാണ്.
എല്ലാവരെയും സഹായിക്കുന്ന ദയാലുവായ ആൾ. ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പുള്ളിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കൊന്നും നമ്മൾ വിചാരിക്കും ഇനി ഒരാൾ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ പുള്ളി അത് കൊടുത്ത് കൊടുക്കും, അത്ര മറ്റേ മനുഷ്യയാണെന്ന് വിചാരിക്കും. ഈ കൊച്ചൗസേച്ചിട്ടുള്ള പുള്ളിയൊക്കെ അതിനേക്കാൾ വലിയ മനുഷ്യനാണ്. പക്ഷെ ഇതൊരു പ്രൊപ്പഗാണ്ടയാണ്, അതിനൊന്നും തെറ്റില്ല. ആ പ്രൊപ്പഗാണ്ടയുടെ ഭാഗം വിശ്വസിച്ചിട്ടാണ് ഈ കൊച്ചു വേലായുധൻ വന്നത്. ഇനി വരുമ്പോൾ അദ്ദേഹം അപമാനിക്കപ്പെട്ടു. ഞാൻ പറയണത് ഇതൊന്നും സാധിച്ചു കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് പറ്റില്ല. ആ ഇത് മേടിച്ചു വെച്ചിട്ട് സുരേഷ് ഗോപി കൃത്യമായിട്ട് പറഞ്ഞാൽ മതി, പഞ്ചായത്തിന് ഞാൻ എന്ത് ചെയ്യാം, കൊടുക്കാം, അവിടെ നിന്ന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ മതി. ഇനി തുറന്നൊരു കാര്യം കൂടി പറയട്ടാ, സുരേഷ് ഗോപിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്. ആ സമയം പഴയ മറ്റേ തൃശ്ശൂരിന്റെ MP ഒക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, പുള്ളി 3 ദിവസമെങ്കിലും സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയാനെ കൊച്ചു വേലായുധൻ. കാരണം സന്തോഷമായിട്ട് ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് യാത്രയാക്കിയാനെ. മനസ്സിലായി? അപ്പൊ അത് ചെയ്തില്ല. അത് ചെയ്യാത്തപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു രംഗമുണ്ട്. അതിൻ്റെ ആ ഫ്രെയിമിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഒരു നീല ഷർട്ടുള്ള ഒരാൾ ഒരു പേപ്പറുമായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇത് ഉണ്ടായപ്പോൾ ഉടനെ തന്നെ അയാൾ ആ പാവം പേപ്പർ ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഒളിപ്പിക്കുകയാണ്. ഈ പറയുന്ന സാധാരണക്കാരിയായ ഒരു സ്ത്രീയും കഴിഞ്ഞ ദിവസം വന്നിട്ട് കരുവന്നൂരിലെ ഞങ്ങളുടെ പണം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവർ നാളെ കളക്ടറെ കണ്ടാലും പറയും, കേന്ദ്രമന്ത്രിയെ കണ്ടാലും പറയും, പ്രധാനമന്ത്രിയെ കണ്ടാലും അവരെന്ത് ചെയ്യും, പറയും. മനസ്സിലായി? ഇപ്പൊ മറിയക്കുട്ടി പെൻഷൻ കിട്ടിയില്ലെന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞപ്പോൾ ഇവർക്ക് കുഴപ്പമുണ്ടായില്ലല്ലോ. പ്രധാനമന്ത്രിക്ക് പറയാൻ പാടില്ല ഞങ്ങളല്ല പെൻഷൻ കൊടുക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെന്ന് പറയാൻ പാടില്ലേ? അപ്പൊ അങ്ങനെ പറയാറില്ല. ആ മര്യാദയും ഔചിത്യബോധവും ഒന്നും സുരേഷ് ഗോപിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്.
അല്ല, അത് അദ്ദേഹം പറയുന്നത് മറ്റുള്ളവരെ പോലെ സോപ്പിട്ടിട്ട് ഞാൻ ചിലപ്പോൾ സംസാരിക്കില്ല, ഉള്ള കാര്യം തുറന്നു പറയുന്നതാണ്.
ഏത്?
മറ്റു പൊതു
ഇതുള്ള കാര്യം തുറന്നു പറയലല്ല, മനസ്സിലായ? ഇതുള്ള കാര്യം തുറന്നു പറയലല്ല, ഇതൊരു മര്യാദയുടെ ഈ പറയുന്ന പോലെ ഭാഷ അദ്ദേഹത്തിന് വശമില്ലാത്തതുകൊണ്ടാണ് അതിന്റെ പ്രശ്നം. അദ്ദേഹം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ മറ്റേ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഇത് ഭരത്ചന്ദ്രനിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം തന്നെ അതിനുശേഷം പറയുന്നുണ്ട്, ഭരത്ചന്ദ്രനിൽ അഹങ്കാരവും അതുപോലെ തൻ്റെ ഇടവും എനിക്കുമുണ്ട്, അതുപോലെ തൻ്റേടിയായ ഒരു മനുഷ്യനാണ് ഞാൻ എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്.
പറയുന്നുണ്ട് ഭരത്.
ഇദ്ദേഹം പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ലങ്ക എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ അഭിനയിച്ചിരുന്ന ഇദ്ദേഹം ഇറങ്ങിയത് നമ്മുടെ ഭാഗ്യം. മനസ്സിലായ? ലങ്കയിൽ മമതാ മോഹൻദാസ് ഇദ്ദേഹവും കൂടി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അതിന് മറ്റു കാര്യങ്ങളിലൊക്കെ കിടക്കുന്നത്. ആ സിനിമയിൽ അഭിനയിച്ച അതൊരു വുമണൈസറായിട്ടാണ്, ഒരു ക്യാപ്റ്റനായിട്ടാണ്, അത് അഭിനയമാണ്. ആ അഭിനയിച്ചതിൽ ഇദ്ദേഹം ഇറങ്ങിയത് ഭാഗ്യം. പിന്നെ എനിക്ക് അദ്ദേഹത്തോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആളുകളോടോ ഒന്നും ഒരു വിരോധമോ ഉള്ളത് കൊണ്ടല്ല ഇത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം ഇത് നഷ്ടമാണ്. അദ്ദേഹം ഇവിടെ നിന്ന് എന്തെങ്കിലും കാശടിച്ച് മാറ്റുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്ന ഒരു രംഗമല്ല ഇത്. മനസ്സിലായി? ഇത്തരത്തിലുള്ള ഒരുപാട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞല്ലോ, പിന്നോക്ക ജാതിക്കാരുടെ വകുപ്പ് ഭരിക്കാൻ ഒരു ഉന്നതനെ കൊണ്ടുവരണമെന്നാണ്, ഉന്നത കുലജാതൻ. എൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ, ആരാണ് ഈ ഉന്നത കുലജാതൻ? അത് ഇയാളൊന്ന് പറയട്ടെ. അപ്പൊ അത്ര സാമാന്യ ബോധമേ ഈ സുരേഷ് ഗോപിക്ക് ഉള്ളൂ. പാവ മനുഷ്യനാണ്.
അതായത് അങ്ങ് പറയുന്നത് ഈ വേലായുധന് വീട് വെച്ചു കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് പറ്റില്ല, അതേപോലെ തന്നെ ഈ കരുവന്നൂരിലെ പൈസ അത് നൽകാനും സുരേഷ് ഗോപിക്ക് പറ്റില്ല.
വേണ്ട.
അപ്പൊ സുരേഷ് ഗോപി പറയുന്നത് ആ വകുപ്പുകളെ പോയി നിങ്ങൾ കാണൂ, പക്ഷെ അതിന്റെ പറഞ്ഞ രീതി ശരിയായില്ല എന്നാണ്.
എൻ്റെ പൊന്ന് ഗൗതം, ഇതിനേക്കാളും വലിയ മണ്ടത്തരമൊക്കെ പറഞ്ഞിട്ടില്ലേ? ഞാനൊരു MP ആയി ഇരുന്നോളാം, എനിക്ക് കേന്ദ്രത്തിലെ 10 വകുപ്പുകൾ ഭരിക്കാൻ കിട്ടിയാൽ മതി എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ പുള്ളി പറയുന്നത്? മനസ്സിലായി? ഇതിന് പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളി ഏതോ രാജാവായി എന്ന് പുള്ളി അങ്ങോട്ട് വിചാരിച്ചു പോയി. രാജാവും ഭരത്ചന്ദ്രനും ഒന്നുമല്ല, പുള്ളി ഒരു സാധാരണക്കാരനാണ് എന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹം തന്നെ ആ സ്ത്രീയോട് പറഞ്ഞ ഭാഷ എന്താ?
അല്ല, താങ്കൾ പറഞ്ഞ പോലെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആ സ്ത്രീയോട് പറഞ്ഞ ഭാഷ എന്തും ആയിക്കോട്ടെ, എൻ്റെ നെഞ്ചത്ത് എന്ത് ഭാഷയാണ് ഈ പറയണത്? ഒരു പാവപ്പെട്ട അവർ പറയുന്ന ഒരു വാചകവും കൂടിയുണ്ട് അതിനുശേഷം, അത് കാണണം നിങ്ങൾ. എനിക്ക് മന്ത്രി ആരാന്ന് പോലും അറിയില്ലെന്ന് പറയണം ഇവിടെ. നിങ്ങളുടെ മന്ത്രി, ഇവർ ഈ പുള്ളിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്ന എല്ലാവരെയും പുള്ളി CPM-കാരായിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ലാന്നേ, പുള്ളി പറയേണ്ട കാര്യം പറഞ്ഞോ. പക്ഷെ പുള്ളിയുടെ എപ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? പുള്ളിക്ക് സിനിമയിൽ കയ്യടി കിട്ടിയത് മുഴുവൻ ഇതുപോലെയുള്ള ഗംഭീരമായ ഡയലോഗുകൾ പറഞ്ഞിട്ടാ. അതുപോലെ ഡയലോഗ് പറയേണ്ട ഒരു രംഗമല്ല ഇത്, മനസ്സിലായോ? അതുപോലെ ഡയലോഗ് പറയേണ്ട ഒരു രംഗമല്ല ഇത്. ബ്രാഹ്മണനായി ഞാൻ ജനിക്കണം എന്ന് പറയുമ്പോൾ, എടോ മണ്ട, ബ്രാഹ്മണനായി ജനിക്കണമെന്നല്ല പറയേണ്ടത്. പകരം ഇവിടെ ഏത് വൈശ്യനോ ശൂദ്രനോ അല്ലെങ്കിൽ ഏത് ജാതിയിൽപ്പെട്ട ആളുകളും ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്കും ഈശ്വരനെ പൂജിക്കാനുള്ള അംഗീകാരത്തിന് വേണ്ടി പോരാടേണ്ട ഒരാളാണ് ഒരു MP എന്ന് പറയുന്ന ബോധത്തിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തെ ജയിച്ച തൃശ്ശൂർക്കാരും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ജയിപ്പിച്ചത്.
അല്ല, ഇപ്പം സുരേഷ് ഗോപി സന്തോഷവാനാണ്.
അത്രേ ഉള്ളു കാര്യം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചുവേലായുധന് വീട് കിട്ടി, അതിന് താനൊരു കാരണമായി. ഇതുപോലുള്ള ഒരുപാട് കൊച്ചുവേലായുധന്മാരെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് കൊച്ചുവേലായുധന്റെ പ്രശ്നം പരിഹരിച്ചില്ല?
അതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ. ഇത്രയും പറഞ്ഞ് ജയിക്കാവുന്ന വമ്പൻ ഡയലോഗുകൾ കൊണ്ട് സ്കോർ ചെയ്യാമെന്നാണ് പുള്ളി വിചാരിക്കുന്നത്.
അല്ല, ഇത്രയും നാൾ എന്തുകൊണ്ട് കൊച്ചുവേലായുധന് വീട് കിട്ടിയില്ല?
ഒരു മിനിറ്റ്, കൊച്ചുവേലായുധന് തീർച്ചയായിട്ടും അത് ഈ കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങളിലാണ്.
ഇത്രയും നാൾ എന്തുകൊണ്ട് വീട് കിട്ടിയില്ല?
60,000-ത്തോളം പേര് ഇപ്പോഴും വീടില്ലാത്തവരുണ്ട്. 60,000-ത്തോളം പേര് ഇപ്പോഴും ഈ പറയുന്ന പോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുണ്ട്. അത് വളരെ കൃത്യമായി കുറഞ്ഞിട്ടുണ്ട്. കണക്കുകളൊക്കെ വേണമെങ്കിൽ ഞാൻ പറയാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഡീറ്റെയിൽ ആയിട്ട്. വീട് കിട്ടാത്തവരുണ്ട്. അതുകൊണ്ടാണല്ലോ ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നത്. അങ്ങനെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് 1957-ലുണ്ടായിരുന്നു, 56-ലുണ്ടായിരുന്നു, 57-ലുണ്ടായിരുന്നു, 90-ലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് 2000-ലുണ്ടായിരുന്നു, 2025 എത്തിയപ്പോൾ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, സുരേഷ് ഗോപിയുടെ രീതി എല്ലാ കാലത്തും ഭരത്ചന്ദ്രൻ്റെതാണ്. അദ്ദേഹം മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മണ്ണിൽ ചവിട്ടി നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ കുറച്ചാളെ പ്രശ്നം ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്തോളൂ, പിന്നെ പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ സത്യത്തിൽ പുള്ളിക്ക് നല്ലതാണ് കേട്ടോ.
ജനം തന്നെ പ്രശ്നം.
ഒരു 5, 8, 10, 10, 15, 20 കോടി രൂപ കിട്ടും ഏറ്റവും കുറഞ്ഞ ഒരു കൊല്ലം. അപ്പം അതുകൊണ്ട് പുള്ളിയും ആ സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ നാട്ടുകാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ സുരേഷ് ഗോപിയെ പോലൊരാൾ ഈ പറഞ്ഞ പോലെ മോശപ്പെട്ട ഒരാളാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം എവിടെന്നെങ്കിലും അഴിമതി നടത്തുന്ന ഒരാളാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം അൺഫിറ്റാണ് രാഷ്ട്രീയത്തിന്. കാരണം അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയം അറിയില്ല. ഇനി ഗൗതം ഇപ്പം ഇദ്ദേഹത്തെ ഇപ്പോഴായിരിക്കും ശ്രദ്ധിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയും, ഇദ്ദേഹം ആദ്യം കരുണാകരൻ്റെ വലിയ ആരാധകനായിരുന്നു.
അതെ,
അതിനുശേഷം അദ്ദേഹം VS അച്യുതാനന്ദൻ്റെ ആരാധകനായി.
നായനാറിന്റെ ആരായിരുന്നു
അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ആരാധകനാണ്, നായനാർ ആരാധകനായിരുന്നു.
അദ്ദേഹം? വലിയ നായനാർ ആരാധന പണ്ട്.
ഇനി വേറെ അടുത്ത ആളുടെ ആരാധകനാകും എന്ന് മാത്രമേ നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ അറിവ് കുറഞ്ഞൊരു മനുഷ്യനാണ്. അപ്പൊ അത്തരത്തിൽ ബോധ്യമുള്ള ഒരാളെ അല്ല ഒരു MP ആയി തെരഞ്ഞെടുക്കേണ്ടത്. പിന്നെ സത്യത്തിൽ തൃശ്ശൂർക്കാർക്ക് കുഴപ്പമില്ല, കേരളത്തിലുള്ള എല്ലാവരും കൂടി വോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത്. അതുകൊണ്ട് അതിൽ കുഴപ്പമില്ല. കാരണം വെച്ചാൽ 1,46,000 വോട്ട് കൂടി.
അദ്ദേഹം സാധാരണ അറിവ് കുറഞ്ഞൊരു MP ആണ്.
അല്ല, ഒരു രാഷ്ട്രീയ ബോധം, അറിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം മോശപ്പെട്ട അഭിനേതാവാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ പണ്ട് പോലെ കാണുന്നതാണ്. എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഒത്ത് അതിൻ്റെ കീഴെ താഴെ ഒരു സ്റ്റാറായി അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു സഹനടനായൊക്കെ അഭിനയിക്കും മുതൽ എനിക്ക് വേണ്ട രാജാവിൻ്റെ മകനോ അതുപോലെയുള്ള ഒരു സിനിമയിലാണ്, 20-ാം നൂറ്റാണ്ടോ ഞാൻ ഓർക്കുന്നില്ല, ആ സിനിമയിൽ അഭിനയിക്കും മുതൽ ഞാൻ കാണുന്നതാണ്. അദ്ദേഹം ഉയർന്നു വന്നൊരു നടനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഡയലോഗുകളൊക്കെ തന്നെ ബോധത്തിന് കുറവാണ്.
അല്ല, അപ്പൊ അങ്ങ് പറയുന്നത് ഇപ്പൊ ഈ കൊച്ചു വേലായുധനോട് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു പെരുമാറേണ്ടിരുന്നത്?
സുരേഷ് ഗോപി കൃത്യമായിട്ട് ആ ഇതിവിടെ മേടിച്ചു വെക്കുക, ഇതെന്നെ കൊണ്ട് സാധ്യമാകുന്ന കാര്യമല്ല, പക്ഷെ ഞാൻ നിങ്ങളോടൊരു പണി ചെയ്യാം, ഇത് പഞ്ചായത്തിന് കൊടുക്കാം, അവരോട് ഞാൻ എന്ത് ചെയ്യാം, ശുപാർശ ചെയ്യാം, ഇതെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ എന്ത് ചെയ്യാം, പരിശോധിക്കാം.
ആ,
പക്ഷെ താങ്കൾ എന്നിൽ പ്രതീക്ഷ വെക്കരുത്, കാരണം ഇത് ഈ പറഞ്ഞ പോലെ എൻ്റെ ടെറിട്ടറിയിലോ എൻ്റെ ഈ പറഞ്ഞ പോലെ മേഖലയിലോ നിന്നുകൊണ്ട് എനിക്ക് പരിഹരിക്കാൻ കഴിയുന്ന കാര്യം അല്ല. പറഞ്ഞാൽ മതി, പ്രശ്നം തീരും, പ്രശ്നം തീരും.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ വിവാദം ഉണ്ടാവില്ലല്ലോ.
എങ്ങനെ പറഞ്ഞാൽ എന്താ വിവാദം ഉണ്ടാവണം? വിവാദം ഉണ്ടാവില്ല. ഇപ്പൊ പിണറായി വിജയൻ, താങ്കൾ എന്തൊക്കെ തന്നെ കുഴപ്പം പറഞ്ഞാലും ഞാനടക്കം വിമർശിച്ചാലും പിണറായി വിജയൻ്റെ അടുത്ത് നമ്മൾ എന്നൊരു കാര്യം പറഞ്ഞാൽ പറ്റില്ലെങ്കിൽ അദ്ദേഹം പറ്റില്ലെന്ന് പറയും. പക്ഷെ അദ്ദേഹം പറ്റില്ല, അതെന്തുകൊണ്ടാണ് എന്ന് കൃത്യമായി നമ്മളെ കേട്ടതിന് ശേഷം പറഞ്ഞു തരും. ആ പറഞ്ഞു തരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് പോരാ.
യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഇപ്പൊ പിണറായി വിജയന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം പെട്ടെന്ന്, ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വിമർശനം കേൾക്കേണ്ടി വന്നതിൽ പല കാരണങ്ങളിൽ ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ബോഡി ലാംഗ്വേജും ചില സംസാര രീതിയും കാരണമൊക്കെയാണ്. അതെങ്കിലും സുരേഷ് ഗോപി മനസ്സിലാക്കണമായിരുന്നു അല്ലേ?
ഞാനിത് കൂടുതലൊന്നും പറയാഞ്ഞിട്ടാണ് ഗൗതം, എനിക്ക് സമയമില്ലാഞ്ഞിട്ടാണ്, പിന്നെ ഗൗതത്തിനും അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞിടക്ക് വിളിക്കണ്ടേ, എന്തിനാണത് ഗോവിന്ദ? എന്ത് ഗോവിന്ദൻ മാസ്റ്ററെ കുറിച്ച് ഒരാൾ പറയുന്നു, അപ്പൊ ഞാൻ ഗൗതത്തിനെ കുറിച്ച് ഒരാൾ പറയുന്നു, അപ്പൊ തന്നെ ഗൗതം എന്തിനാണ്? അതും ഗൗതത്തിന് മുമ്പിൽ വെച്ചാണ് പറയണമെങ്കിൽ പിന്നെ ഉണ്ട് ഈ
ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു നാടകം, തിയേറ്റർ ആണല്ലോ. അപ്പൊ അതിന്റെ ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും.
ആ നാടക ആ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ നാടകത്തിലെ ഓവർ ആക്ടറാണ് പുള്ളി, അത്രേ ഉള്ളൂ കുഴപ്പം. ആ നാടകം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നേരത്തെ അവിടെ ഉണ്ടായിരുന്ന MP ആണെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും ഈ കൊച്ചു വേലായുധൻ വീട് കിട്ടൂല, പക്ഷെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ കിടന്ന് ഉറങ്ങിയാലും സുഖമായിട്ട്. ഞാൻ പറയുന്ന ആ നാടകത്തിൽ ഓവർ ആക്ടറാണ് പുള്ളി.
കുറച്ചും കൂടി തന്മയത്വം വേണമെന്നല്ലേ?
കുറച്ചുകൂടി തന്മയത്വമല്ല, കുറച്ചും കൂടി വെളിവ് വേണം. സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്, പുള്ളിയുടെ കൂടെ കുറച്ച് 2-3 നല്ല ആളുകളെ വെച്ചാൽ ഗംഭീരമായിട്ട് പുള്ളി പെർഫോം ചെയ്യും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഈ വണ്ടി ഓടിച്ച് പോകുമ്പോഴെങ്കിലും 1000 പഞ്ചായത്ത് ഞാൻ എടുക്കുമെന്ന് പറയുന്നതിന് മുമ്പ് ഗൂഗിളിലെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് കേരളത്തിൽ എത്ര പഞ്ചായത്ത് ഉണ്ടെന്ന് നോക്കാൻ പറ്റുന്ന ആളുകളെ കൂടെ നിർത്തണം.
എന്തായാലും ഒരു കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് വല്ലാതെ അഹങ്കാരമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എടുത്തിരിക്കുകയാണ്. ആ അഹങ്കാരത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അഭിമാനത്തിലോ ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോഴും സുരേഷ് ഗോപി.
ഈ സുരേഷ് ഗോപി മാത്രമല്ല, എനിക്ക് കേരളത്തിലുള്ള പല നേതാക്കന്മാരും റീലുകളിലൂടെയും അവർ വളരെ കൃത്യമായി കാശ് മുടക്കി ക്രിയേറ്റ് ചെയ്ത് ഇമേജ് ബിൽഡിങ്ങിലൂടെയും വന്നിട്ടുള്ള ആളുകളാണ്. ഇപ്പം തന്നെ കേരളത്തിലെ ഒരു യുവ തുർക്കി പെട്ടിരിക്കുന്ന അവസ്ഥ നമുക്കറിയാലോ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ 10 ദിവസം അകത്ത് അടച്ചിരിക്കായിരുന്നു. എന്താ കാര്യം? അതിനു മുമ്പ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടതെന്താണ്? വളരെ ധൈര്യത്തോടുകൂടി ധീരനായ ആളുകളോട് പോരാടുന്ന, മറ്റേ BJPക്കെതിരെ പോരാടുന്ന ഒരാളാണ്. പോരാട്ടം BJPക്കെതിരെ ആയിരുന്നില്ല, മറ്റു പല കാര്യത്തിലായിരുന്നു, ജനം തിരിച്ചറിഞ്ഞു. ഇതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ വെളിയിൽ വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപി ഇതിൽ എന്താണ് കുറച്ചൊന്ന് എന്ത് ചെയ്തു, മൈൽഡാകുകയും ഒരു തിരക്കഥാകൃത്തിനെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്താൽ ഈ പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹരിക്കും.